Hi friends, M R three fishing and cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ രാവിലെ നാട്ടിൽ റിസോർട്ടിൻ്റെ അവിടെ ഫിഷിങ്ങിനായിട്ട് വന്നു നിൽക്കണം. അപ്പോൾ രാവിലെ തന്നെ കാണുന്ന കാഴ്ച ഒരുപാട് ഗേൾസ് ഓടി വരുന്നതാണ്. ഓട്ട മത്സരമാണോ അതെന്താണെന്ന് അറിയില്ല, ഒരുപാട് ഗേൾസ് ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് അവരുടെ സാറിനോട് തന്നെ ചോദിക്കാം. എന്താ
ഇതെന്തിന്റെ പരിപാടി സാറേ?
ഇല്ല, ഇത് വെറുതെ ബീച്ച്. ഞങ്ങളുടെ മലയാളം ഫുട്ബോൾ അക്കാദമിയാ.
ആ ആ അതെ.
ആ, ഫുട്ബോൾ പ്ലേയേഴ്സും കുറേ, പിന്നെ അത്ലറ്റിക്സും ഉണ്ട്.
അപ്പോൾ അത് മലയാളം സ്പോർട്സ് അക്കാദമിയുടെ ഫുട്ബോളേഴ്സും അത്ലറ്റിക്സുമാണ് ഇത് ഓടി വരുന്നത്. അവർ രാവിലെ തന്നെ വാമപ്പിന് വേണ്ടിയിട്ട് കടലോരത്ത് കൂടി റണ്ണിങ് നടത്തുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല ഊർജ ഊർജ്ജസ്വലരായ കുറച്ച് പിള്ളേർ അവരുടെ വാമപ്പിന് വേണ്ടി അവരുടെ സാറിൻ്റെ കൂടെ ഓടുന്നതാണ് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഫിഷിങ്ങിലൊക്കെ ഇട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഫിഷിങ് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ വല നീട്ടുന്നുണ്ട് കേട്ടോ. കണ്ടാടിന്ന് ഈ വലേനെ പറയാം. അത് പത്ത് പതിനെട്ട് പൊന്ത് ഒക്കെ ഉണ്ടാവും ഈ വല. അപ്പോൾ ആ വല വലിക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെളിവെള്ളമായ കാരണം കാര്യമായിട്ട് അവർക്ക് മീനൊന്നും കിട്ടിയില്ല. ഇപ്പോൾ തെരണ്ടിക്ക് ഫിഷിങ്ങിന് വന്നവരെല്ലാം വാമീൻ വെട്ടുന്നത് കണ്ട് വാമീനുള്ള ഏറിലാണ്. അപ്പോൾ ആ വെട്ടിയ മൂന്ന് വാമീനെ ചൂണ്ടക്കാർ കയറ്റി.
ഞാൻ.
അതിൽ രണ്ടെണ്ണത്തിൻ്റെ വീഡിയോ ആണ് നമുക്കിതിൽ കാണിക്കുന്നത്. നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റിയില്ല, കുറച്ച് ലോങ്ങിലാണ് വെട്ടിയത്, ചൂണ്ടയിൽ കയറ്റിയത്. കാരണം ലൈവായിട്ട് നമുക്കത് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അതിൻ്റെ അപ്പോൾ ഫ്രണ്ട്സ്, ഒരു പരുന്ത് ഒരു ഓലപ്പട്ടമ വന്നിരുന്ന ഒരു സീനാണ് ഇപ്പോൾ നമ്മൾ ഈ പകർത്തിയത്. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ആ ഇത്ര സൂം ചെയ്ത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും വണക്കം.